അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു oats പുട്ടും paneer കറിയും അതുപോലെ ഒരു ഗ്ലാസ് ഗ്രീൻ ടീയും ആണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മുടെ paneer കറിയാണ്. വെയിറ്റ് ലോസിന് ഹെൽപ്പായിട്ടുള്ളൊരു അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു paneer കറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമ്മൾ ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കാഷ്യൂ നട്ട്സ് ആണ്. അപ്പോൾ ഒരു ഒരു കൈപ്പിടിയോളം ഒരു പത്ത് പന്ത്രണ്ട് ഒരു പതിനഞ്ച് എണ്ണത്തിൻ്റെ ഉള്ളിൽ നമുക്ക് എടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ഉള്ളിയും കാഷ്യൂ നട്ട്സൊക്കെ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അത്രയും മതി കേട്ടോ. അപ്പോഴത്തേന് ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്താറിയതിന് ശേഷം മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് മാക്സിമം എന്താ പറയുക മാക്സിമം നമ്മൾക്ക് എത്രത്തോളം പേസ്റ്റാക്കി അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം പേസ്റ്റാക്കി അരയ്ക്കുക. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം അരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനൊരു ചെറിയ ചൂടോട് കൂടിയിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ എന്തായാലും നമ്മളിത് ഇത് മിക്സൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ഒന്ന് സോ എന്താ പറയുക ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു ബേ ലീഫ് ചേർത്ത് നമ്മളിതൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുന്ന മിക്സ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു teaspoon Kashmiri red chilli powder, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നമ്മളൊരു ഫ്രൈ പാനിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. കണ്ടില്ലേ, നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം പനീറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം paneer നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു paneer കറിയുടെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു paneer കറിയിലേക്ക് കുറച്ച് മല്ലിയില കൂടെ തൂവി കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷമാണ് നമ്മൾ മല്ലിയില തൂവി കൊടുത്തത്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ ഒന്ന് വെച്ച് തിളപ്പിച്ചെടുക്കാം. ചെറിയ രീതിയിൽ ഓയിലൊക്കെ ഇത് കണ്ടില്ലേ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ paneer curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ.
അപ്പോൾ ഇനി നമുക്കിത് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ paneer curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഫൈനലി നമ്മൾ കുറച്ചുകൂടെ മല്ലിയില തൂവി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാനൊന്നും മറക്കരുത്. വെയിറ്റ് ലോസിന് നമ്മൾ ഫുഡ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ പോരാട്ടോ, ചെറിയ രീതിയിൽ വർക്കൗട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക, ഒരു രണ്ട് തൊട്ട് മൂന്ന് ലിറ്റർ വെള്ളം വരെ നമ്മൾ ഡെയിലി കുടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ശരീരം എന്താ പറയുക നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു paneer കറിയും ഇന്നത്തെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.